നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകരയിൽ 20ഓളം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 5 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. KK Rama MLA സ്ഥലം സന്ദർശിച്ചു. വിലങ്ങാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി ഉരുൾപൊട്ടൽ ദുരിതബാധിതർ. തുടർച്ചയായി പെയ്യുന്ന മഴയിലും ശക്തമായ കാറ്റിലും അഭയഗിരിയിൽ വ്യാപക നാശനഷ്ടം. ഒട്ടേറെ കുടുംബങ്ങൾ ഭീഷണിയിലായി. ഒടുവിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും ഉണർന്നു. കല്ലാച്ചിയിൽ റോഡ് പുഴയാകാതിരിക്കാൻ ഓവുചാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. വാർത്തകൾ വിശദമായി. മഴ ശക്തമായതോടെ വടകരയിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വടകര ടൗണിലെ 46-ാം വാർഡിൽ കസ്റ്റംസ് റോഡ് പരിസരത്തെ ചെറിയ വളപ്പ് പൂക്കാപ്പുറം ഭാഗത്ത് വെള്ളം പൊങ്ങി.
20ഓളം വീടുകളിൽ വെള്ളം കയറിയതിനാൽ 5 കുടുംബങ്ങളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. KK Rama MLA സ്ഥലം സന്ദർശിച്ചു. കൗൺസിലർമാരായ PV Hashim, Nisabi, Muslim League customs road ശാഖ secretary PV Nisar, CV Mammu, C Mayankutty എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വടകര ടൗണിൽ നിന്നുള്ള മഴവെള്ളം അങ്ങാടിത്തോട് വഴിയാണ് കടന്നുപോകുന്നത്. ഈ തോടിന് ആവശ്യമായ വീതിയും ആഴവും ഇല്ലാത്തതാണ് രൂക്ഷമായ തോതിൽ വെള്ളം കയറാൻ ഇടയാക്കിയതെന്ന് ഇവർ MLAയെ ബോധ്യപ്പെടുത്തി.
വിലങ്ങാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഉരുൾപൊട്ടൽ ദുരിതബാധിതർ കുത്തിയിരിപ്പ് സമരം നടത്തി. ദുരിതബാധിതർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനാലാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു. സർക്കാർ പ്രഖ്യാപനങ്ങൾ വൈകുന്നു. സർക്കാർ പുറത്തിറക്കിയ ദുരിതബാധിതരുടെ ലിസ്റ്റിൽ പേരില്ല തുടങ്ങിയ ആരോപണങ്ങളുമായി ദുരിതബാധിതർ വിലങ്ങാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 50-ലേറെ പേരാണ് പ്രതിഷേധം നടത്തുന്നത്. 2 ദിവസം മുൻപ് പ്രതിഷേധക്കാർ വില്ലേജ് ഓഫീസ് പൂട്ടിയിടുകയും സ്ഥലത്തെത്തിയ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവരെ തടയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പ്രതിഷേധം നടത്തുന്നത്.
തുടർച്ചയായി പെയ്യുന്ന മഴയിലും ശക്തമായ കാറ്റിലും അഭയഗിരിയിൽ വ്യാപക നാശനഷ്ടം. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ വലിയ കൃഷിനാശം തന്നെയുണ്ടായി. അടിക്കൻ ജോസഫ്, കായലോടൻ ചന്ദ്രൻ, കായലോടൻ കുങ്കൻ, കടുവത്താഴ മനോജ് എന്നിവരുടെ കവുങ്ങ്, മരച്ചീനി, കൊക്കോ, വാഴയുൾപ്പെടെ കൃഷിക്കാണ് നാശമുണ്ടായത്. സ്വർണമുഖി ഇനത്തിൽ ഉൾപ്പെട്ട 300-ലധികം നേന്ത്രവാഴകളാണ് തടിക്കൻ ജോസഫിന്റെ പറമ്പിൽ നിന്ന് മാത്രം നശിച്ചത്. കൃഷിനാശമുണ്ടായ പ്രദേശങ്ങൾ panchayat president KP Pratheesh, village officer M Shaima, panchayat secretary E Arunkumar, AK Ravi, PT Nisha, K Vinodan, V K Ravi, village assistant K P Saeeda എന്നിവർ സന്ദർശിച്ചു. മഴ ശക്തിയായി പെയ്യുകയാണെങ്കിൽ അഭയഗിരി, ആയോട് ഭാഗങ്ങളിലെ 40-ഓളം കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. കാലവർഷത്തിൽ പുഴയായി തീർന്ന കല്ലാച്ചിയിലെ സംസ്ഥാന പാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ നടപടി തുടങ്ങി. റോഡ് പുഴയാകാതിരിക്കാൻ ഓവുചാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ടൗൺ നവീകരണ പദ്ധതിയുടെ പ്രവൃത്തി നടക്കാത്ത കസ്തൂരിക്കുളം മുതൽ കല്ലാച്ചി വരെയുള്ള വെള്ളക്കെട്ടിന് പരിഹാരമായി സംസ്ഥാന പാതയിലെ ഓവുചാലിലെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. നവീകരണ പദ്ധതിയുടെ പ്രവൃത്തി നടക്കാത്ത കസ്തൂരിക്കുളം, പയന്തോങ്ങ് ഭാഗങ്ങളിലെ ഓടകളിലെ മാലിന്യമാണ് നീക്കുന്നത്. ഇതിനിടെ ഓവുചാലിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുത്തിയതും നീക്കം ചെയ്തിട്ടുണ്ട്. കല്ലാച്ചിയിൽ കടകളിൽ വെള്ളം കയറി വ്യാപാരികൾ കണ്ണീരിലായ വാർത്ത കഴിഞ്ഞ ദിവസം ട്രൂവിഷൻ nadhapuram news ഇൽ പ്രസിദ്ധീകരിച്ചിരുന്നു. മഴയെത്തും മുൻപേ ഓവുചാലുകളിൽ നിറഞ്ഞ മാലിന്യങ്ങൾ നീക്കിയെങ്കിൽ വെള്ളം കയറില്ലായിരുന്നു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 95264774.